ദാറ്റ് ഇതാണ് എൻ്റെ dream, this is what I want to become. നിഫ്റ്റിൽ ക്വാളിഫൈ ആയി, ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു, one and only in Moldova. Hi guys, അപ്പം ഞാനിന്ന് ഇവിടെ സംസാരിക്കാൻ പോകുന്നത് ഞാൻ എങ്ങനെയാണ് മോൾഡോവയിലെ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ എത്തി എന്നുള്ളതിൻ്റെ കഥയാണ്. സോ ഞാൻ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ നോട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട്. I would like to show my notebook also, it's so cute. Anyway, yeah, so പോയിന്റിലേക്ക് കടക്കാം. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് not straight away ഞാൻ എങ്ങനെയാണ് ഇവിടെ എത്തി എന്നുള്ളതല്ല, അതിന് മുന്നേ ഉള്ള കുറച്ച് കാര്യങ്ങളുമുണ്ട് ദാറ്റ് പലർക്കും അറിയാത്ത കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ടേക്ക് എത്താമെന്ന് വിചാരിച്ചു. പറയാൻ വരുമ്പോൾ പ്ലസ് വൺ പ്ലസ് ടു തൊട്ടാണ്. സോ ഞാൻ പത്തിനും പത്ത് കഴിഞ്ഞിട്ട് ആണ് ഒ- ഒരു പക്ക എൻ്റെ ജേർണി എന്ന് പറഞ്ഞ് പറയാം. Before that, <clears throat> let me tell you, tenth ആവുന്നതിന്, that is ഒരു എയ്റ്റ് നയൻ ആകുമ്പോൾ തന്നെ എൻ്റെ പേരൻസിൻ്റെ അടുത്ത് ഞാൻ ഓൾറെഡി കൺവേ ചെയ്തിരുന്നു ദാറ്റ് ഇതാണ് എൻ്റെ dream, this is what I want to become, എല്ലാം ഞാൻ പറഞ്ഞിരുന്നു. ആൻഡ് ഇവർ നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം ആൻഡ് നിങ്ങൾക്ക് ആ കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ അതിനെ അവർ സപ്പോർട്ട് ചെയ്യുമെന്ന് <clears throat> പറഞ്ഞിരുന്നു. ഞാൻ ഞങ്ങൾ മൂന്ന് കുട്ടികളാണ്. സോ നമ്മളോട് എപ്പോഴും അങ്ങനെ പറയാറുണ്ട്, that is, they are not gonna force you to do what you want to do. പക്ഷെ അവർ സജഷൻസ് പറയാറുണ്ട്, ആഹ് അത്രേ ഉള്ളൂ, ജസ്റ്റ് സജഷൻസ്, that's it. അപ്പോൾ അവർ എൻ്റെ കുറേ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സ് ഒരുപാട് പേര് ചാവറ പബ്ലിക് സ്കൂൾ ഇൻ പാല, കോട്ടയം, കുറേ പേര് കേട്ടിട്ടുണ്ടാവും, കുറേ പേര് പഠിച്ചിട്ടുണ്ടാവും. അവിടെ ആയിരുന്നു with the same dream to become a doctor. അവരവിടെയാണ് join ചെയ്തിട്ടുണ്ടായിരുന്നത് in plus one plus two. So അതേപോലെ തന്നെ ഏഹ് എൻ്റെ പേരൻസിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു, അങ്ങനെയാണെങ്കിൽ the path would be easier. കാരണം it's not about the school, it was about the coaching. അവിടെ ബ്രില്യൻറ്റിൻ്റെ കോച്ചിങ് ഉണ്ടായിരുന്നു, ലൈക്ക് പാരലലി. സോ അങ്ങനെ ഞാൻ ടെൻത്ത് കഴിഞ്ഞ് plus one plus two Chavara public സ്കൂളിലാണ് പഠിച്ചത്. അതത്ര ഈസി ആയിരുന്നില്ല. We had a like admission exam. അങ്ങനെ അത് ലക്കിലി എന്തോ എങ്ങനെയോ അത് കിട്ടി ആൻഡ് അവിടെയായിരുന്നു കോച്ചിങ്. കുറേ പേർക്ക് അറിയുന്നുണ്ടാവും, പ്ലസ് വൺ പ്ലസ് ടു അത്യാവശ്യം ബുദ്ധിമുട്ടാണ്. ആൻഡ് അതിൻ്റെ കൂടെ തന്നെ പാരലലി കോച്ചിങ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടെ ബുദ്ധിമുട്ടാണ്. Yeah, it was a tough journey. അങ്ങനെ പ്ലസ് വൺ പ്ലസ് ടു ആ കോച്ചിങ് ഒക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് അപ്പോഴാണ് കോവിഡ് വരുന്നത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്. സോ ടെക്നിക്കലി ആ ടൈമിൽ അത് കഴിഞ്ഞിട്ട് എഴുതേണ്ട NEET got a little late, little എന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം ലേറ്റ്. അപ്പോൾ ആ ഒരു ടൈം ഗ്യാപ്പിൽ ആൻഡ് മോർ ഓവർ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരും they were not just focusing on NEET. അവരെല്ലാവരും പല എക്സാംസ് എഴുതാറുണ്ട്, ലൈക്ക് ഐക്കർ, കീം, അങ്ങനെ ആ ഒരു ഇതിൽ ഞാനും വെറുതെ വെറുതെ എന്ന് വേണമെങ്കിൽ പറയാം, വെറുതെ ഇതിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊന്നും പോരാ, NIFT, National Institute of Fashion Technology എന്ന് പറയുന്ന ആ ഒരു എക്സാമും എഴുതി. And unexpectedly, actually NIFT is happening before NEET. That is, ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് തന്നെയായിരുന്നു ഈ നിഫ്റ്റിൻ്റെ എക്സാം എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ നീറ്റ് അങ്ങനെയല്ലല്ലോ, നമ്മളത് കഴിഞ്ഞിട്ടല്ലേ വരിക. സോ ഞാൻ കോവിഡിൽ വെറുതെ ഇരിക്കുന്ന ടൈമിൽ എനിക്ക് നിഫ്റ്റിൻ്റെ റിസൾട്ട് വന്നു. ഞാൻ വെറുതെ എഴുതിയതാണെന്ന് ആലോചിക്കണം. അപ്പാരൻ്റ്ലി I got like നിഫ്റ്റിൽ ക്വാളിഫൈ ആയി. ആൻഡ് അവർക്ക് സെക്കൻഡ് സ്റ്റെപ്പ് ആക്ച്വലി നടത്താൻ പറ്റിയില്ല, it got cancelled. But still അവരെന്ത് ചെയ്തു, ഫസ്റ്റ് സ്റ്റെപ്പിൻ്റെ മാർക്ക് വെച്ചിട്ട് അവർ മറ്റേ അഡ്മിഷൻ ഓപ്പൺ ആക്കി. വീട്ടിലിരിക്കുന്ന ആ ഒരു ടൈം പീരീഡ് എന്ന് പറയുമ്പം ഞാൻ കുറച്ച് എക്സ്പെരിമെൻ്റലായി. That is, എൻ്റെ തോട്ട്സൊക്കെ ഒരുമാതിരി, ഇനി ഇതന്നെ വേണോ, should I change? കാരണം എൻ്റെ കൂടെ പഠിക്കുന്നവർ, ഞാൻ പറഞ്ഞല്ലേ, എൻ്റെ ഒരു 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 സ്മോൾ സർക്കിളായിരുന്നു, ആ ഹോസ്റ്റലിലായിരുന്നു. അപ്പോൾ എനിക്കറിയാവുന്നൊരു, ഫോർ എക്സാമ്പിൾ, ഒരു ഏഴ് പേരുണ്ടെങ്കിൽ അതിൽ അഞ്ച് പേരും have already chosen something else. അവർ കീം എഴുതി കിട്ടി. അപ്പോൾ അപ്പം ഞാനും ഒന്ന് അയ്യോ ഇനിയിപ്പോൾ ഞാൻ മാത്രമാണോ ഇങ്ങനെയെന്ന് വിചാരിച്ചിട്ട് ഓക്കെ നിഫ്റ്റെങ്കിൽ നിഫ്റ്റ്, അത് എനിക്ക് കിട്ടിയതല്ലേ, അപ്പം let's give A try എന്നുള്ള രീതിക്ക് അത് ചെയ്തപ്പം എനിക്ക് നോർത്ത് സംവെയർ ഒരു അഡ്മിഷൻ കിട്ടി. ആൻഡ് ആ ആ ഒരു പീരീഡ് ഓഫ് ടൈമിൽ എൻ്റെ പേരൻസിനെ അങ്ങോട്ട് വിടാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല, ആൻഡ് എനിക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ നീറ്റ് എഴുതണമല്ലോ, അപ്പോൾ അതൊക്കെ എഴുതിയിട്ട് ആലോചിക്കാമെന്ന് വിചാരിച്ചിട്ട് അതപ്പം വിട്ടു. ആൻഡ് നീറ്റ് എഴുതി, ആ നീറ്റ് എഴുതി കഴിഞ്ഞിട്ടും വലുതായിട്ട് ലൈക്ക് അവിടെ കിട്ടാൻ മാത്രമായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നില്ല. സോ ആസ് യൂഷ്വൽ ആ ഒരു ടൈമിൽ റിപ്പീറ്റ് വാസ് ആൻ ഓപ്ഷൻ. അപ്പം ഞാൻ എന്നോട് പേരൻസ് ആക്ച്വലി ആ ടൈമിൽ പറഞ്ഞിരുന്നു, അബ്രോഡ് ഓപ്ഷൻ ഓപ്പൺ ആണ്, നിനക്ക് വേണമെങ്കിൽ അബ്രോഡ് ചൂസ് ചെയ്യാമെന്ന്. ബട്ട് then എനിക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ആ ഒരു പീരീഡ് ഓഫ് ടൈമിൽ ഞാൻ ചിന്തിച്ചിട്ടില്ല, I not, എനിക്കതിനെപ്പറ്റി കുറേ അറിയണം, അറിയാതെ ഞാൻ വെറുതെ അത് ചാടിക്കയറി എടുക്കില്ല. അപ്പോൾ ആ ഒരു പീരീഡ് ഓഫ് ടൈമിൽ ഞാനിങ്ങനെ കുറേ നോക്കാൻ എനിക്കതിനുള്ള ടൈം കിട്ടിയിട്ടില്ല. സോ it was പെട്ടെന്ന് പെട്ടെന്ന് ചൂസ് ചെയ്യണം എന്നായപ്പം ഞാനപ്പം പറഞ്ഞു കുഴപ്പമില്ല, റിപ്പീറ്റ് ചെയ്യുക, എന്തായാലും ഒരു വട്ടം കൂടെ നോക്കാം, എന്നിട്ട് ഇതായില്ലെങ്കിൽ വേണമെങ്കിൽ പുറത്തേക്ക് പോവാം. അപ്പോൾ ഞാൻ അപ്പോൾ ചിന്തിച്ചിട്ടില്ല. അപ്പോൾ റിപ്പീറ്റ് ചെയ്യാൻ തീരുമാനിച്ചതിന് ശേഷം ലൈക്ക് ആ ഒരു ടൈമിൽ എഗെയിൻ ഞാൻ എന്താ നിഫ്റ്റ് ഓൾറെഡി അപ്ലൈ ചെയ്ത് കിട്ടിയതാണല്ലോ. എഗെയിൻ ഈ സെയിം തിങ് സെക്കൻഡ് റിപ്പീറ്റ് ടൈമിലും I kind of gave lot of exams. കുറേ ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പം ഈ ആലോചിക്കുമ്പോൾ കുറച്ച് ഓർമ്മയില്ല. I have done various streams. I I don't even remember at this point. NIFT again എഴുതി and again I got into NIFT. NIFT again കിട്ടി. നിഫ്റ്റ് കിട്ടിയപ്പം again NEET before, I mean after നിഫ്റ്റാണ് ഉള്ളത്. സോ നിഫ് നീറ്റിൻ്റെ കോച്ചിങ് നടക്കുന്നുണ്ട്, അത് നോക്കുന്നുണ്ട്. പക്ഷെ നിഫ്റ്റ് കിട്ടിയപ്പം ഞാൻ എഗെയിൻ ലൈക്ക് ഓക്കെ, ഞാൻ ഞാൻ എഗെയിൻ ഒന്ന് വേണോ വേണ്ടേ എന്നുള്ളൊരു സംഭവത്തിലെത്തി. ലൈക്ക് നീറ്റിൻ്റെ പുറകെ പോകണോന്ന്. ആ ഒരു പീരീഡ് ഓഫ് ടൈം അങ്ങനെ ആയിരുന്നു. കാരണം നമ്മൾ മാത്രം ഇങ്ങനെ വീട്ടിലിരിക്കുക. കൂടുതലും എൻ്റെ ഇപ്പോൾ കസിൻസ് ആണെങ്കിലും എനിക്കറിയാവുന്ന മെജോറിറ്റി ആൾക്കാരൊക്കെ കോളേജൊക്കെ ജോയിൻ ചെയ്തു. So I have started having some regret, like വേണമായിരുന്നോ അങ്ങനൊരു, അതപ്പം അങ്ങനെ ചിന്തിച്ച് പോയി. അത് അതിന് എനിക്ക് എക്സ്പ്ലനേഷൻ ഒന്നുമില്ല. അപ്പോൾ again I thought of giving in to NIFT. ഇപ്പം അതെനിക്ക് വർക്കൗട്ട് ആവുകയാണെങ്കിൽ let it be എന്ന് ഞാൻ വിചാരിച്ചു. And then yeah, NIFT admission കിട്ടി. I got into Chennai NIFT. If I am not wrong, textile designing ആയിരുന്നു ഞാൻ എടുത്തത്. അതിൽ നിഫ്റ്റ് അറിയാവുന്നവർക്കറിയാം, അതിലിങ്ങനെ കുറേ സബുണ്ട്. And I joined. First semester തുടങ്ങി എനിക്ക് ക്ലാസ്. എൻ്റെ ഭാഗ്യത്തിന് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു. സോ നമുക്ക് അങ്ങനെ കൂടുതൽ പ്രിപ്പറേഷൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് എനിക്ക് ലാപ്ടോപ്പിൽ ക്ലാസ് അറ്റൻഡ് ചെയ്യാം, അങ്ങനെയൊക്കെ. ആൻഡ് യാ, അങ്ങനെ ഞാൻ ആ ഫസ്റ്റ് ഇയർ ഫസ്റ്റ് സെമസ്റ്ററിൽ ജോയിൻ ചെയ്തു, ക്ലാസ്സസൊക്കെ അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. ഓക്കെ, വൺ വീക്ക് അതെങ്ങനെ പോയി എന്ന് എനിക്ക് കൃത്യമായ ഓർമ്മയില്ല. ബട്ട് the second week ഞാൻ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തു, ഫിസിക്കലിയും മെൻ്റലിയും. ഒന്ന് വർക്ക് ലോഡ്, അതിപ്പോൾ ഏത് കോളേജസിലായാലും അതിനനുസരിച്ചുള്ള വർക്ക് ലോഡുണ്ട്, അണ്ടർസ്റ്റാൻഡബിൾ. ബട്ട് മെൻ്റലി ഞാൻ ഗോ ത്രൂ ചെയ്തത് എന്ന് പറഞ്ഞാൽ എനിക്ക് ആകെ ആകെ സ്റ്റക്ക് എന്നുള്ളൊരു പൊസിഷനിലെത്തി. എനിക്കിത് ഇഷ്ടപ്പെട്ടില്ല, ഈ കോഴ്സ് എനിക്ക് പറ്റില്ല എന്ന് എനിക്ക് ഞാനപ്പം ഞാൻ എഴുതി വെക്കാന്നുള്ള രീതിക്ക് ലൈക്ക് അത്രയും ഞാൻ ഷുവറായി ഇത് എന്നെ കൊണ്ട് പറ്റുന്നതല്ല, ലൈക്ക് I can't. ഞാൻ എന്തൊക്കെ എവിടെയൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മിസ്മാച്ച് ചെയ്ത് ചിന്തിച്ചാലും I wanted or എനിക്ക് ഇത് എം ബി ബി എസ് തന്നെ പെർസ്യൂ ചെയ്യണം, അല്ലാണ്ട് എനിക്ക് ഞാൻ റെഡി ആവില്ല. That is.
ഞാനതെങ്ങനെ പറയുക, എക്സ്പ്രസ് ചെയ്യാൻ എനിക്കത് കറക്റ്റായിട്ട് പറ്റുന്നില്ല. സിമ്പിളായിട്ട് പറഞ്ഞാൽ എനിക്ക് ഞാൻ നിഫ്റ്റിൽ സെക്കൻഡ് വീക്ക് ഓഫ് ക്ലാസ് ഇരിക്കുന്നത് പറഞ്ഞാൽ ഭയങ്കര ഡെഡായിട്ടാണ്. That is, ഞാൻ എൻ്റെ ലൈഫ് ചോയ്സസിനെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. That is, ഞാൻ ചെയ്തത് ശരിയാണോ, എന്നെക്കൊണ്ടിത് പറ്റുമോ, എനിക്ക് കുറേ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. That is, I have taken a very bad decision എന്ന് വരെയായി. ഇവ എൻ thank God എൻ്റെ പേരൻസിന് ഇത് മനസ്സിലായി. എനിക്ക് ആക്ച്വലി ഡീപ് ഡൗൺ എനിക്ക് റിഗ്രറ്റ് ഉണ്ട്. കാരണം ഞാൻ ഫസ്റ്റ് സെമസ്റ്റർ ഫീസ് അടച്ച് ആണ് ഇത് ജോയിൻ ചെയ്തേക്കുന്നത്. സോ ഞാനിപ്പോൾ എൻ്റെ പേരൻസിനോട് പോയി പറയുകയാണ്, ലൈക്ക് അയ്യോ ലൈക്ക് എനിക്കിത് പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ആകെ വിഷമം. ലൈക്ക് അവർ അവരെങ്ങനെ അവരതെങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. സെക്കൻഡ്, കാരണം ഇവർ ഫോഴ്സ് ചെയ്തിട്ടൊന്നുമല്ല ഞാൻ ഡിസിഷൻസ് എടുക്കുന്നത്, മൊത്തം അത് it's all on me. അപ്പോൾ ആ ഒരു പ്രശ്നം. Second, I don't even know ഇനി എനിക്കൊരു കരിയർ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ വരെ ഞാൻ ചിന്തിച്ച് തുടങ്ങി. കാരണം എനിക്ക് ക്ലാസ്സും തുടങ്ങി and I am so invested there that എനിക്കിപ്പോൾ നീറ്റ് പ്രിപ്പറേഷനൊന്നും നടക്കുന്നില്ല. കാരണം നീറ്റ് is after NIFT. ആകെ ഒരുമാതിരി ഒരു സിറ്റുവേഷനിലായി. എൻ്റെ പേരൻസിന് സംഭവം മനസ്സിലായി ദാറ്റ് എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ അത് പറഞ്ഞിട്ട് പോലുമില്ല, ബട്ട് അവർക്കത് മനസ്സിലായി അങ്ങനെ എനിക്കിത് പറ്റുന്നതല്ല എന്ന്. That's how എനിക്ക് എൻ്റെ ഫാദർ ഒരു ലൈക്ക് ഏജൻസിനെ കോണ്ടാക്ട് ചെയ്ത ഒരാൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുകയും അപ്പോൾ എനിക്ക് മനസ്സിലായി ദാറ്റ് എൻ്റെ വീട്ടുകാർക്ക് മനസ്സിലായി ദാറ്റ് എനിക്ക് ഇഷ്ടം അല്ല, ഞാൻ എന്നിട്ടും അവിടെ തന്നെ ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഞാനാകെ സ്ട്രെസ്ഡായിപ്പോയി വല്ലാതെ, എന്ത് ചെയ്യണം എന്നറിയാഞ്ഞിട്ട്. ആൻഡ് our okay ആയിരുന്നു. ദാറ്റ് എന്നോട് പറഞ്ഞത് ഫസ്റ്റ് സെമസ്റ്റർ ഫീസായിട്ട് അടച്ചിട്ടുള്ളത്, ഓരോ സെമസ്റ്ററിലെ ഫീസ്. ഇപ്പോൾ ഫസ്റ്റ് സെമസ്റ്റർ അടച്ചിട്ട് we will end this course and നിനക്ക് പിന്നെ അബ്രോഡ് പോയിട്ടുള്ള M B B S continue ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു തീരും and by that time I got comfortable to this idea. കാരണം അബ്രോഡ് പോകാനുള്ള എനിക്ക് കുറേ കൺഫ്യൂഷൻസും ഡൗട്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആ ഒരു പീരീഡ് ഓഫ് ടൈം ആയപ്പോഴേക്കും ഞാൻ കുറച്ച് റിസർച്ചൊക്കെ ചെയ്ത് എൻ്റേതായ രീതിക്കുള്ള കുറേയൊക്കെ നോക്കി വെച്ചിരുന്നു. And I had some clarity, like doubts, clarity അല്ല, I had some doubts. Like ഞാൻ ഫസ്റ്റ് തന്നെ അവരോട് ചോദിച്ചത് നമുക്ക് ലൈക്ക് ഫുൾ മാനിക്യുൻസ് ആണോ കിട്ടുക? അപ്പോൾ എന്നോട് ഫസ്റ്റ് പറഞ്ഞത് it depends on the university and colleges you choose എന്നാണ് പറഞ്ഞത്. പിന്നെ അയാൾ, എനിക്കറിയില്ല അത് ആക്ച്വലി ട്രൂ ആണോ എന്ന്, എന്നോട് പറഞ്ഞത് government medical colleges in that like certain countries they will have original bodies and things. അല്ലാത്ത പക്ഷം private medical college in that country ആണെങ്കിൽ അവർക്ക് മാനിക്യുൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. എനിക്കിത് സത്യമാണോ എന്നറിയില്ല, but I was convinced and I അപ്പം തന്നെ ഞാൻ പറഞ്ഞത് ഞാൻ എന്തായാലും government medical college of the certain കൺട്രീസേ നോക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ we had a proper discussion. അങ്ങനെ ഞാൻ ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ നിഫ്റ്റ് ജേർണി ക്വിറ്റ് ചെയ്തു. അങ്ങനെ എം ബി ബി എസ് എന്നുള്ളൊരു ഡ്രീമിലോട്ട് എഗെയിൻ ഞാൻ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് എഗെയിൻ ഫൈനലി അവിടെ തന്നെ എത്തി. യാ, സോ അങ്ങനെ ഞാൻ എന്തായാലും ഞാൻ പോയ ഏജൻസി ഇപ്പോൾ ഞാനത് ആരാ എന്താ എന്ന് പറയാൻ താല്പര്യപ്പെടുന്നില്ല. മേ ബി ഭാവിയിൽ ഞാൻ പറയുമായിരിക്കും, I don't know. Anyway, അപ്പോൾ അങ്ങനെ ആ ഏജൻസി വന്നു, അവർ സംസാരിച്ചു. സോ എനിക്ക് വേണ്ട കാര്യങ്ങൾ ഈ പറഞ്ഞ പോലെ ഗവൺമെൻറ് മെഡിക്കൽ കോളേജസ് അതൊക്കെ പാടും. അങ്ങനെ നമ്മൾ ഒരു സർട്ടൈൻ ഡിസ്കഷൻ എടുത്തു. ആൻഡ് ഇവർ എനിക്കൊരു സെറ്റ് ഓഫ് കോളേജസിൻ്റെ പേരും കാര്യങ്ങളും ബ്രോഷറും എല്ലാം തന്നു. ആൻഡ് എനിക്ക് കുറച്ച് പ്രിഫറൻസസ് ഉണ്ടായിരുന്നു, സോ അതിനനുസരിച്ച് അവർ തന്നു. എന്നിട്ട് എന്നോട് ഡിസൈഡ് ചെയ്യാനും go through all the colleges, നമുക്ക് ഇൻ്റർനെറ്റ് ആക്സസ് ഉണ്ട്, സോ എല്ലാം കയറി നോക്കി, റിസർച്ച് ചെയ്തു നോക്കി, എനിക്ക് പറ്റാവുന്നത് അത്രയും ഞാൻ നോക്കി. എന്നിട്ട് I chose Moldova. Okay, I had four colleges as a list. That is നമ്മൾ ആക്സെപ്റ്റൻസ് ലെറ്റർ കിട്ടുക എന്ന് പറയും. That is അഡ്മിഷന് നമ്മൾ, അതിൻ്റെ കറക്റ്റ് വാക്ക് ഞാനിപ്പം മറന്നുപോയി, നമ്മൾ റിക്വസ്റ്റ് കൊടുക്കും. അതിൽ നാല് കോളേജസാണ് ഞാൻ അപ്ലൈ ചെയ്തത്. Two in Ukraine, one in Russia and one one and only in Moldova. അതിൽ ഉക്രൈൻ ഞാൻ കൊടുത്തു എന്നേ ഉള്ളൂ. I had told them ഞാൻ ഉക്രൈൻ എടുക്കില്ല എന്ന്. അതിന് ആ ടൈമിൽ ഞാൻ അഡ്മിഷൻ പ്രൊസീജിയർ തുടങ്ങിയ ടൈമിൽ അപ്പാരൻ്റ്ലി ഉക്രൈനിൽ വാർ പ്രശ്നമൊന്നുമില്ല. സോ അത്ര അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ചിട്ടല്ല കേട്ടോ. അപ്പോൾ വാർ പ്രശ്നമൊന്നുമില്ല. ആക്സെപ്റ്റൻസ് ലെറ്റർ ഇങ്ങനെ വൺ ബൈ വൺ കിട്ടുന്നുണ്ട്. അതിൽ ആ ഞാൻ പറഞ്ഞ പോലെ റഷ്യ, ഉക്രൈൻ, മോൾഡോവ മാത്രം എടുത്ത് വെച്ചാൽ കുറച്ച് യൂണിവേഴ്സിറ്റി അപ്ലൈക്കും അഡ്മിഷനൊന്നും ഓപ്പൺ അല്ലായിരുന്നു, or it was closed, something like that. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ത്രീ ഓപ്ഷനിലാണ് അപ്ലൈ ചെയ്തത്. അതിൽ ഈ രണ്ട് ഉക്രൈൻ ഇത് ഞാൻ അപ്ലൈ ചെയ്തു എന്നേ ഉള്ളൂ. I had told them ഇത് ഞാൻ എടുക്കൂല എനിവേ എടുത്ത കിട്ടിയാലും, but this applying just in case I don't get any other, എനിക്കിപ്പോൾ ചിലപ്പോൾ ഫോ I forcefully ചിലപ്പോൾ അവിടെ പോകേണ്ടി വരും. അപ്പോൾ ആ ഒരു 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 റിസ്ക് എടുക്കേണ്ട റിസ്ക് എലമെൻറ്റ് മാറ്റാൻ വേണ്ടിയിട്ടാണ് അവിടെ അപ്ലൈ ചെയ്തത്.
ഈ അങ്ങനെ ആക്സെപ്റ്റൻസ് ലെറ്ററൊക്കെ എല്ലാത്തിൻ്റെയും വന്നു. ആദ്യം തന്നെ ഉക്രൈൻ വേണ്ടാന്ന് വെച്ചു. പിന്നെ ഉള്ളത് റഷ്യയുടെയും മോൾഡോവയിലെ. ഇതിൽ രണ്ടിലും ചൂസ് ചെയ്യാനായിരുന്നു എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ അതിൻ്റെ സ്റ്റഡി ബേസ്ഡും കാര്യങ്ങളും ഒക്കെ നോക്കി, and I even discussed it with the agency guy, and he was like, he gave me a very correct differences. For example, Moldova എന്ന് പറയുമ്പോൾ ആകെ ഒരു മെഡിക്കൽ യൂണിവേഴ്സിറ്റിയേ ഉള്ളൂ, ഗവൺമെൻറ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി. എന്നോട് ഇങ്ങനെ പറഞ്ഞത്, റഷ്യയിലെ ഇൻഫ്രാസ്ട്രക്ചർ ആൻഡ് ലിവിങ് അതൊക്കെ ഭയങ്കര നല്ലതായിരിക്കും, പക്ഷെ ആൻഡ് ബട്ട് മോൾഡോവയിൽ ആകെ ഒരു മെഡിക്കൽ ഗവൺമെൻറ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഉള്ളൂ. ബട്ട് ഇൻഫ്രാസ്ട്രക്ചർ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അതത്ര ഇതല്ല. പക്ഷെ ഞാൻ and it's more stricter and അപ്പം ഞാൻ വിചാരിച്ചു, okay, then Moldova will be a good choice for studies. കാരണം ആകെ ഒരു medical ഗവ I mean government medical university അല്ലേ ഉള്ളൂ, so it can go wrong എന്നുള്ളൊരു സംഭവം വന്നു. ആൻഡ് ഞാൻ നോക്കിയതിൽ ഏറ്റവും ഹയസ്റ്റ് പാക്കേജ് മോൾഡോവയ്ക്കായിരുന്നു. പിന്നെ ഞാൻ വീട്ടിൽ ഇങ്ങനെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതൊക്കെ നിൻ്റെ ഇഷ്ടം, നീ ചൂസ് ചെയ്യണം എന്ന് പറഞ്ഞു. അവരാകെ എന്നോട് ചോദിച്ചത് same, why did you choose Moldova എന്നുള്ളൊരു സംഭവം മാത്രമാണ് എന്നോട് അമ്മയച്ഛൻ ചോദിച്ചത്. അതിന് ഞാൻ കൊടുത്ത റീസണും ഇത് തന്നെയാണ്, ആകെ ഒരു മെഡിക്കൽ ഗവൺമെൻറ് മെഡിക്കൽ യൂണിവേഴ്സിറ്റി ഉള്ളൂ. And I have never heard of Moldova, by the way. Yeah, I was surprised to know such a place existed. Anyway, നമുക്ക് അങ്ങനെയാണല്ലോ അറിയുന്നത്. അപ്പം തന്നെ ഞാൻ റിസർച്ച് ചെയ്തപ്പം എൻ്റെ പേരൻസിനും പരിചയമില്ല, ആർക്കും പരിചയമില്ല. ആൻഡ് ഞാൻ തന്നെ ഒന്ന് നന്നായി പഠിച്ചതിന് ശേഷമാണ് ആൾക്കാരോടൊക്കെ പറയുന്നത് അത് ഇവിടെയാണ്, ലൈക്ക് റൊമേനിയയുടെയും ഉക്രൈൻ്റെയൊക്കെ അടുത്താണ് അങ്ങനെയൊക്കെ പറഞ്ഞ്. സോ യാ, അങ്ങനെയാണ് ഞാൻ മോൾഡോവയിലെ തന്നെ ഒക്കെ എടുക്കാമെന്ന് തീരുമാനിക്കുന്നതും. And then first there was two intakes. First ഇൻടേക്കിൽ പോവേണ്ടതായിരുന്നു ഞാൻ, പക്ഷേ അപ്പം പോയില്ല, കാരണം അത് ഭയങ്കര റഷായി പോവും. അതുകൊണ്ടാണ് സെക്കൻഡ് ഇൻടേക്ക് അങ്ങനെയാണ് വന്നത്. We had online class at first, almost ഒരു ഹോൾ സെമസ്റ്റർ ഓൺലൈൻ ക്ലാസ് തന്നെ ആയിരുന്നു. അതിന് ശേഷമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇതിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് apart from journey to here പറയാനുള്ളത്, ഞാൻ അത് വേണമെങ്കിൽ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ടിടാം, പക്ഷേ ഞാനൊരു ജസ്റ്റ് ഇതിൽ പറയാം. ഞാൻ ആക്ച്വലി ഇങ്ങോട്ട് വരുന്നതിന് മുന്നേ നമ്മളിങ്ങനെ ഫുഡ്, അക്കോമഡേഷൻ എല്ലാം ചോദിക്കുമല്ലോ. ആൻഡ് അങ്ങനെ ചോദിക്കുന്നതിൻ്റെ ഇടയിൽ അവർ പറഞ്ഞത് ഫുഡ് ഒക്കെ ഇവിടെ മെസ്സ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഓക്കെ.
മെസ്സ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മൂന്ന് നേരം മെസ്സ് ഉണ്ട് എന്ന്. സോ അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ടൈം ഇങ്ങോട്ടേക്ക് വണ്ടി കയറുമ്പോൾ ഡ്രസ്സ്, ബുക്ക്, അങ്ങനത്തെ സാധനങ്ങളാണ്. ഒരു പാത്രം പോലും എടുത്തില്ല എന്നാ ഇല്ല, പാത്രം പോലും എടുത്തില്ല, ഒരു പാത്രം പോലും എടുത്തില്ല. യാ, ഒന്നും എടുത്തില്ല. ആകെ പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന എനിക്ക് തോന്നുന്നു മുളക് പൊടിയാണ്. യാ, I mean ഇവിടെ എരിവൊന്നും ഉണ്ടാവില്ല എന്നറിയാലോ. ആകെ എടുത്തത് മുളക് പൊടി. ഒരു പാത്രം പോലും എടുത്തിട്ടില്ല, ഒരു സ്പൂണ് പോലും ഉണ്ടായിരുന്നില്ല എനിക്ക്. ഞാൻ ഇവിടെ വന്നിറങ്ങി ആ ദിവസം ആണ് ഞാൻ അറിയുന്നത് ഇവിടെ സെൽഫ് കുക്കിംഗ് ആണ്. കമീലാണെങ്കിൽ സെൽഫ് കുക്കിംഗ് ആണ്. ആൻഡ് മെസ് ഓപ്ഷൻ എന്ന് പറയുന്ന സാധനം ആക്ച്വലി ഇല്ല. അപ്പോൾ ഏതൊക്കെ ഏജൻസീൻ്റെ ഇവിടുത്തെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്സും പക്കയായിട്ട് ഇവിടെ ഇല്ല. ഉള്ളതിൽ മെസ്സ് ഉണ്ടെങ്കിൽ കൂടി they provide at afternoon and dinner only. And ഈ ആഫ്റ്റർനൂൺ എന്ന് പറയുമ്പോൾ നമ്മളെപ്പോഴും ക്ലാസ്സിലാണ്, അപ്പോൾ നമ്മൾ വന്ന് കഴിക്കാൻ പറ്റില്ല. ക്ലാസ് കഴിയുമ്പോൾ ഒരു മൂന്ന് നാല് മണിയാവും. അപ്പോൾ വന്നിട്ടാണോ ഉച്ചഭക്ഷണം കഴിക്കുന്നത്? അല്ലെങ്കിൽ ലൈക്ക് ഇടയിൽ ബ്രേക്ക് കിട്ടും. And we wouldn't have class near to the mess area and all. പിന്നെ ഡിന്നർ, ഡിന്നറിന് വേണ്ടി മാത്രമൊക്കെ ഒരു നല്ല എമൗണ്ട് അടച്ച് കയറുന്നത് എനിക്കൊട്ടും പ്രാക്ടിക്കലായി തോന്നിയില്ല. ആൻഡ് ഒരു ഹോൾ സെമസ്റ്റർ എന്ന് പറയാൻ പറ്റില്ല, ഒരു ടു മന്ത്സോളം ഞാൻ പുറത്തുനിന്ന് തന്നെ ഫുഡ് കഴിച്ച് കഴിച്ച് ജീവിച്ചു. പിന്നെ കുറച്ച് ഫ്രണ്ട്സൊക്കെ അവരൊക്കെ കുക്ക് ചെയ്യുമ്പോൾ അങ്ങനെ അങ്ങനെ കഴിച്ചു. ടു മന്ത്സിന് ശേഷം എൻ്റെ പേരൻസിലൊക്കെ അവർ പാർസൽ അയച്ചു എനിക്ക്, പാത്രങ്ങളും എനിക്ക് വേണ്ട സാധനങ്ങളൊക്കെ. അല്ലെങ്കിൽ പെട്ടുപോയേനെ. ഇത് ജസ്റ്റ് ഒരു ജിസ്റ്റാണ്. ഞാൻ വേണമെങ്കിൽ I will make another video, എന്തൊക്കെ കൊണ്ടുവരണം നിങ്ങൾ ഫസ്റ്റ് ടൈം വരുമ്പോൾ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. സോ ഇങ്ങനെയാണ് ഞാൻ moldova എന്ന് പറയുന്ന ഈ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിൽ ഞാൻ എത്തുന്നത്. ഇതിൽ ഞാൻ വിട്ടുപോയതായിട്ട് ഒന്നുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്കിത് കണ്ടിട്ട് എന്തെങ്കിലും ക്ലാരിഫിക്കേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ പുട്ട് എ കമൻറ്റ്, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. സോ അത്രയേ ഉള്ളൂ. ഇങ്ങനെയാണ് ഞാൻ moldova എന്ന് പറയുന്ന രാജ്യത്തിലേക്ക് എത്തുന്നത്. So thank you for watching and thank you for your support. So please do subscribe to my YouTube channel. Bye bye.